ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha ഉപജില്ലാ കായികമേളയ്ക്ക് തിരിതെളിഞ്ഞു. നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടനം ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന muvattupuzha ഉപജില്ലാ കായികമേളയ്ക്ക് തിരിതെളിഞ്ഞു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു കായിക മാമാങ്കത്തിന്റെ ദീപശിഖ ഏറ്റുവാങ്ങി. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam പതാക ഉയർത്തി. തുടർന്ന് നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ പി പി എൽദോസ് കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ എത്തിയിട്ടുള്ള പ്രധാന അധ്യാപികമാർ, അധ്യാപകർ, കൊച്ചുമക്കളെ, സഹപ്രവർത്തക സുഹൃത്തുക്കൾ, muvattupuzha സബ് ജില്ലയിലെ കായികമേളയ്ക്കാണ് ഇന്ന് ഇവിടെ തിരിതെളിയുന്നത്. muvattupuzha യെ സംബന്ധിച്ച് കാലാകാലങ്ങളായി ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ നടന്നു വന്നിരുന്ന ഈ കായികമേള ഇങ്ങോട്ട് മാറ്റാനെടുത്ത തീരുമാനം കുട്ടികൾക്കേറെ പ്രയോജനകരമായി മാറി എന്നുള്ളതാണ് സത്യം. ഏതായാലും വിവിധ സ്കൂളുകളിൽ നിന്ന് മാറ്റുരയ്ക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കൊച്ചുമക്കൾക്കും വിജയാശംസകൾ നേർന്ന് ഈ കായികമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
ഏഴ്, എട്ട്, ഒൻപത്, പതിനാല് തീയതികളിലായാണ് കായികമേള നടത്തപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിയേഴ് ഇനങ്ങളിലായി muvattupuzha ഉപജില്ലയിലെ അൻപത്തിയാറോളം സ്കൂളുകളിൽ നിന്നും ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ മേളയിൽ മാറ്റുരയ്ക്കും. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Muvattupuzha Model Higher Secondary School principal James J K, A E O in charge Santhosh Krishna, പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്, കൌൺസിലർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒൻപതിന് നടക്കുന്ന സമാപന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.